നമസ്കാരമുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയണത് ഈ നമ്മളോടെ നുണകൾ പറയുന്നവരെ കുറിച്ചാണ്. നമ്മളോട് ഒരുപാട് നുണകളിങ്ങനെ പറഞ്ഞ് നമ്മുടെ വിശ്വാസം പിടിച്ചു പറ്റും. പക്ഷേ അവർ നുണ പറയുമ്പോൾ നമുക്ക് വരുന്നൊരു മാനസികമായിട്ട് നമ്മളറിയും, എന്താണെങ്കിലും അവർ നമ്മളോട് നുണ പറഞ്ഞു എന്ന് നമ്മളറിയുന്നൊരു നിമിഷമുണ്ടല്ലോ. നുണ പറഞ്ഞ സങ്കടമല്ല നമുക്ക് കൂടുതലായിട്ടും വരിക, അവരെ ഇനി നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നൊരു ഒരു തിരിച്ചറിവുണ്ട് നമുക്ക്. നമ്മൾ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവരെ ആയിരിക്കാം, പക്ഷെ അവരെ നമുക്കിനി വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് കിട്ടുമ്പോൾ ഉള്ള നമ്മുടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റൊരു വേ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു വേദന ഉണ്ടാവും. അപ്പം ആരും ആരോടും നുണ പറയരുത്.